പഞ്ചസാരയ്ക്ക് പൊതുവിപണിയിൽ വില വർദ്ധിക്കുന്നു. ആഴ്ചകൾക്കുള്ളിൽ ഒരു കിലോയ്ക്ക് 6 രൂപ വരെയാണ് വർദ്ധിച്ചത്. ഔട്ട്ലെറ്റുകളിൽ മാസങ്ങളായി പഞ്ചസാര വിൽപ്പനയില്ലാത്തതുമൂലം സപ്ലൈകോയ്ക്കും പൊതുവിപണിയിൽ ഇടപെടാൻ കഴിയുന്നില്ല. ഇനിയും വില കൂടാനാണ് സാധ്യതയെന്നാണ് വ്യാപാരികളുടെ വിലയിരുത്തൽ. പഞ്ചസാരയുടെ ചില്ലറ വിൽപ്പന വില ആഴ്ചകൾക്ക് മുൻപ് വരെ 40 രൂപയായിരുന്നു. ഇപ്പോഴത് 46, 48 നിലവാരത്തിലെത്തി. മൊത്ത വ്യാപാരത്തിലെ വിലവർധനവാണ് ചില്ലറ വിൽപ്പന വിലയിലും പ്രതിഫലിക്കുന്നത്. വളരെ കുറഞ്ഞ കാലയളവിനുള്ളിലാണ് പഞ്ചസാര വിലയിൽ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും വില കൂടാൻ സാധ്യതയുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. വില ഇനിയും കൂടാനാണ് സാധ്യതയെന്നാണ് വ്യാപാരികളുടെ വിലയിരുത്തൽ. അതേസമയം തോന്നുംപടി വില വാങ്ങുന്നുവെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. ചില്ലറ വിൽപ്പന മേഖലയിൽ വിലയിൽ ഏകീകരണവുമില്ല. പല കടകളിലും പല വിലയാണ് ഈടാക്കുന്നത്. പൊതുവിപണിയിൽ പഞ്ചസാര വില ഉയരുമ്പോൾ സപ്ലൈകോ നോക്കുകുത്തിയാണ്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പഞ്ചസാര വിൽപ്പന മാസങ്ങളായി നിർത്തിവച്ചിരിക്കുന്നതാണ് കാരണം. News desk, KCV news.